ഇന്നലെ C I സിയുടെ നേതാവ് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് കാര്യമായി മൂപ്പർക്ക് പറയാനുള്ളത് സമസ്തയുടെ പോക്ക് ശരിയല്ല, അതിനെ നയിക്കുന്ന ഡ്രൈവർമാർ ശരിയല്ല അത്ര, കാലത്തിനനുസരിച്ച് കോലം കെട്ടണം. ഏ അതിലെ ഉസ്താദന്മാരും അതിൻ്റെ മുഷാവറയൊക്കെ പിന്തിരിപ്പൻ ചിന്താഗതിക്കാരും പഴഞ്ചൻ ചിന്താഗതിക്കാരൊക്കെയാണ്. മാറ്റം വേണം, കാലികമായ അല്ലെങ്കിൽ പുരോഗമനമായ പ്രവർത്തനങ്ങളോടൊക്കെ ഒരു താല്പര്യമുള്ള ആളുകളാകണം. ഏതാ താല്പര്യം എന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിൽ, വാർത്താ ചാനലുകളിൽ കൃത്യമായി സഹോദര സമുദായങ്ങൾ പോലും ഈ ആളുകളുടെ ഇവർ പറയുന്ന ഈ തീർത്തും ഒരു പുതിയൊരു ഇസ്ലാമിനെ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ സമസ്തയുടെ പാരമ്പര്യത്തിനോട് യോജിക്കാത്ത പുതിയ തരത്തിൽ ഇസ്ലാമിനെങ്ങനെ കാല് ചെരുപ്പിനൊത്ത് കാല് മുറിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം ഹക്കീം ഫൈസി ആദൃശ്ശേരി പറയുന്ന അവസാനത്തെ വാക്ക് ശ്രദ്ധിച്ചോ? ഇവിടെ ഇപ്പം സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമായിരിക്കുന്നു, സമസ്ത അശുദ്ധമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ അശുദ്ധമായിരിക്കുന്നു, ശുദ്ധീകരണം ആവശ്യമായിരിക്കുന്നു എന്നുള്ള വാക്കുകൾ നമ്മൾ ലളിതമായിട്ട് കാണണ്ട. കാരണം വെച്ചാൽ ഈ വാക്കുകളിലൂടെ ഒരാശയത്തെ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ വന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഈ സുന്നി വിഭാഗങ്ങൾ എന്ന് പറയുന്നത് അവർ യഥാർത്ഥത്തിൽ ഈ തദ്ദേശീയ സംസ്കാരത്തോടുകൂടി ഒന്നിച്ചു നിന്ന് പോകണമെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. ആ വിഭാഗത്തോട് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന സംസ്കാരത്തെ, ഈ ഇസ്ലാം സംസ്കാരത്തെ കലർപ്പുള്ളതാക്കി മാറ്റിയിരിക്കുന്നു, നമുക്കതിനെ ശുദ്ധീകരിച്ചുകൊണ്ട് ശുദ്ധ ഇസ്ലാമിനെ സ്ഥാപിക്കണമെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള വാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇത് തന്നെയാണ് ജമാഅത്ത് പറയുന്നത്, ഇത് തന്നെയാണ് ഒരർത്ഥത്തിൽ മുജാഹിദുകളും പറയുന്നത്. ആ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾ ഇതുവരെ നിലപാടെടുത്തിട്ടുള്ളത്. അവർക്കിടയിലേക്ക് സംഘപരിവാറിന്റെ ഭീഷണി, ഹിന്ദുത്വയുടെ ഭീഷണി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളെല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ആ കൂട്ടായ്മയിലേക്ക് വളരെ സൂക്ഷ്മയോട് സൂക്ഷ്മതയോടുകൂടി പറയുന്ന മൗലിക മതമൗലികവാദവും മതരാഷ്ട്രവാദവും കുത്തിത്തിരുകാൻ ചിലർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്.
തൽക്കാലം ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമ അതിന് തയ്യാറല്ല. സമസ്ത പോകുന്ന വഴിയാണ് ശരി, അത് എക്കാലത്തും അതിൻ്റെ നയങ്ങളും നിലപാടുകളും പ്രസക്തമാണ് എന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത ഈ വിഭാഗത്തെ മാറ്റി നിർത്താൻ പറഞ്ഞ കാരണങ്ങൾ ഇപ്പോഴും ആ ഒൻപത് നിർദ്ദേശങ്ങൾ പാലിക്കാത്ത കാലമത്രയും. നിങ്ങൾ എത്ര വലിയ ഭീഷണിയോ അല്ലെങ്കിൽ പരിഹാസമോ സമൂഹത്തിന് മുന്നിൽ നടത്തിയാലും നിങ്ങളാണ് ഈ സമൂഹത്തിൻ്റെ ശത്രുക്കളും ഈ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുന്നവരുമെന്ന് ഉറക്കെ ഉറക്കെ സുന്നി സമൂഹം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. സമസ്തക്ക് പിഴച്ചിട്ടുണ്ട്, സമസ്തയിൽ ശുദ്ധികലശം വേണം, അശുദ്ധമായിട്ടുണ്ട്.
എന്താണ് പറയുന്ന ആളുടെ ഓരോ നിലപാടുകളും പച്ചയായി സമൂഹത്തിന് മുന്നിൽ ഇവിടെ ആദർശവേദികളിൽ സുന്നി പടയണി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് സമസ്തയുടെ നേതാക്കളെ തിരുത്താൻ പുതിയ ഡ്രൈവ് ഡ്രൈവറായിട്ട് ചമയ, ആ ഡ്രൈവറെ നിർത്തിയാലുള്ള കോലം എന്താകും എന്നുള്ളത് നമ്മൾ പറയണ്ട, ഷാജി പറയുന്നുണ്ട്. ആദ്യം മൂപ്പരൊന്ന് പറയട്ടെ, പുതിയ ഡ്രൈവറെ എന്താണിപ്പോൾ സമസ്തക്കുള്ള കുഴപ്പമെന്ന്.
സമസ്ത എന്ന് പറഞ്ഞത് ഞങ്ങളുടെയൊക്കെ മാതൃ സംഘടനയാണ്. ആ സംഘടനയ്ക്ക് ഒരു കുഴപ്പമില്ല. ഡ്രൈവർമാർക്കാണ് കുഴപ്പം, ഡ്രൈവർമാർക്കാണ് കുഴപ്പം. ഇപ്പൊ അലിഫൈസിയുടെ ബി എം ഡബ്ല്യു എവിടെയെങ്കിലും കൊണ്ട് കുത്തിയാല് നിങ്ങൾ പറയും ആ കാറ് വന്ന് കുത്തി. ആ കാറ് ഇരുമ്പാണ്, അതിന് കുത്താൻ കഴിയില്ല. അലിഫൈസിയാണ് കുത്തിച്ചത്. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഞങ്ങളുടെ മാതൃ സംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്.
അപ്പൊ ശുദ്ധീകരിച്ചിട്ട് പുതിയ ഡ്രൈവർ ഓടിച്ചാൽ അങ്ങനെയൊക്കെ അതിൻ്റെ കോലം? അതൊന്ന് കേട്ടു നോക്കുക നമ്മൾ. ഷാജി എന്താ പറയണ നോക്കുക.
ഇത് റോട്ടുമ്മല് വണ്ടിയായിട്ട് പോകണ ഒരു ഡ്രൈവറുടെ പണിയാണ്. ഒരു വാനുമായിട്ട് പുറപ്പെടുകയാണ്, അതിൽ കുറച്ച് യാത്രക്കാരുണ്ട്. ഡ്രൈവർ വളരെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ഓടിച്ചു കൊടുക്കുകയാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എതിരെ വേറെ വണ്ടി വരുന്നുണ്ട്, റോഡ് സൈഡിൽ കൂടെ ആളുകൾ പോകുന്നുണ്ട്, ബൈക്കാരിങ്ങനെ വെട്ടിച്ചും പിടിച്ചൊക്കെ വരുന്നുണ്ട്. അപ്പൊ സൂക്ഷിച്ചിങ്ങനെ പോകും. അപ്പൊ നമ്മൾ ഇരിക്കുന്ന യാത്രക്കാർക്ക് തോന്നാണ്, ഏയ് അത് പോരല്ലോ, ഒന്നും കൂടി സ്പീഡ് കൂട്ട്, കൂട്ടൂല. അപ്പൊ വേറൊരു വണ്ടി കാണാം, ഞാൻ ഓവർടേക്ക് ചെയ്ത് പോവാണ്, ഏയ് ഓനെ വിടരുത്, പിടിക്ക്. ഡ്രൈവർ വിടൂല. ഞമ്മക്കിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ക്ലച്ചും ബ്രേക്കൊക്കെ നമ്മൾ ചവിട്ടിട്ടുണ്ടാവും. ഡ്രൈവർ ഒരു പ്രശ്നമില്ല, പതുക്കെ പോവാണ്. അപ്പൊ കാണാം വേറൊരു വണ്ടിക്കാരൻ നമ്മളെ ഓവർടേക്ക് ചെയ്തിട്ട്. അപ്പൊ നമ്മൾ പറയും, പഠിക്ക് ചങ്ങായി പോന്നാണ്ടില്ല നീ എന്തോ ഉഷാറ്. രണ്ട് വളവ് കഴിഞ്ഞാൽ കാണാം ഓന് തല കുത്തനെ മറിഞ്ഞു കിടക്കുന്നു. അപ്പൊ നമ്മളെ ഡ്രൈവർ പറയും, വെറുതല്ല നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ വിടാഞ്ഞ്. മനസ്സിലായ നിങ്ങക്ക്? വെറുതല്ല വിടാഞ്ഞ്. ആ മനസ്സിലായില്ലേ നിങ്ങക്ക്? വളവ് കഴിഞ്ഞാൽ തലകുത്തി വീവനി ആദ്യമേ അറിയണോണ്ടാണ് ആ പണി എടുക്കാത്തതെന്നാണ്. ഇത് പോകുമ്പേ വേറെ ആളെ മേത്ത് തരും, സൂക്ഷിക്കണം. വണ്ടി കുത്തിർന്ന് കൈയടിച്ചാ പോരാ, മേത്തേരിയാൽ നാട്ടുകാരുടെ സമാനം പറയണം. മറ്റോനും ജീവിതവും കുടുംബവും ഒക്കെ ഉണ്ട്, അതങ്ങ് തകർന്നു പോകും. അതിൻ്റെ പ്രശ്നമാണ്. പുറത്തുനിന്ന് കാണാനൊക്കെ സുഖമുണ്ടാവും സ്നേഹമുള്ളവരെ, ശ്രദ്ധിച്ചിട്ട് വേണം ഓടിക്കാൻ. നല്ലോണം ശ്രദ്ധിച്ചില്ല എന്താ കാര്യങ്ങൾ, നമ്മൾ നല്ല ഡ്രൈവറായിരിക്കും, പക്ഷെ എതിരെ വരുന്നോൻ ഡ്രൈവർ ആയിക്കൂല. മനസ്സിലായില്ലേ? ഓന് പതിനെട്ട് വയസ്സ് ലൈസൻസ് കിട്ടിയതിന്റെ പിറ്റേന്ന് വരുന്നേക്കും. അതൊക്കെ നമ്മളെന്നെ നോക്കണ്ട, വണ്ടി നമ്മളതല്ലേ, ഉള്ളിലുള്ള ആളും നമ്മളതല്ലേ. അതാ പ്രശ്നം. ഇതിങ്ങനെ പോകും, പക്ഷെ ലക്ഷ്യത്തിലെത്തും, അത്രേ ഉള്ളൂ. എവിടെയാണോ നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കേണ്ടത് അവിടെ കൊണ്ടുപോയി എത്തിച്ചിരിക്കും.
ഇത് തന്നെയാണ് സുന്നി സമൂഹത്തിന് താങ്കളടക്കമുള്ള കുറുവാ സംഘങ്ങളോട് പറയാനുള്ളത്.